അമ്മേ.
എന്തോ?
എന്തോന്ന് ഇച്ചിരി ഒച്ചത്തിൽ പറ.
എന്തോ?
എന്റെ അമ്മ, പതുക്കെ.
അല്ലേ?
നിക്ക് നിക്ക്. അമ്മേ.
എന്തോ?
ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചു.
ചോദ്യം 1. പശു നമുക്ക് പാൽ തരുന്നു. കോഴി നമുക്ക് മുട്ട തരുന്നു. എങ്കിൽ പാലും മുട്ടയും ഒരുമിച്ച് തരുന്നത് ആരാണ്?
കടക്കാരൻ.
ശരി ഉത്തരം. ചോദ്യം 2. എപ്പോഴും വിശപ്പുള്ള രാജ്യം ഏതാണ്?
ഹംഗറി.
ശരി ഉത്തരം. ചോദ്യം 3. ഒരു കാറ് വലത്തോട്ട് തിരിയുമ്പോൾ ചലിക്കാതിരിക്കുന്നത് ഏത് ടയറാണ്?
Rear tyre.
ശരി ഉത്തരം. ചോദ്യം 4. ഫെബ്രുവരിയേക്കാൾ കൂടുതൽ ജനുവരി മാസത്തിൽ നായകൾ കുരയ്ക്കുന്നു, എന്തുകൊണ്ട്?
ജനുവരിയിലാണ് ദിവസങ്ങൾ കൂടുതൽ.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് തരണേ.